Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ഫിലിപ്പിയ ലേഖനം ഒന്നാം അധ്യായം പത്തൊൻപതാം വാക്യം, നിങ്ങളുടെ പ്രാർത്ഥനയാലും യേശുക്രിസ്തുവിൻ്റെ ആത്മാവിൻ്റെ സഹായത്താലും അത് എനിക്ക് രക്ഷാകാരണമായി തീരും എന്ന് ഞാൻ അറിയുന്നു. ഹല്ലേലൂയ. അപ്പസ്തലനായ പൗലോസ് തൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതൊക്കെയും നന്മയ്ക്കായി, വിടുതലിനായി, ഹല്ലേലൂയ, ദൈവിക പ്രവർത്തിക്കായി കാരണമായി തീരും എന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് നാം റോമാലേഖനം എട്ടാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യത്തിലും ഇങ്ങനെ വായിക്കുന്നത്, എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലതും നന്മയ്ക്കായി കൂടെ വ്യാപരിക്കുന്നു. ഹല്ലേലൂയ. ജീവിതത്തിൽ സംഭവിക്കുന്നതൊക്കെ നന്മയ്ക്കാണ്. താൻ ബന്ധനത്തിലായിരിക്കുന്നത്, തൻ്റെ ജീവിതത്തിൽ സുവിശേഷത്തെ പ്രതി താൻ കടന്നു പോകുന്ന കാരാഗ്രഹവാസം അതൊരു നന്മയ്ക്കായി തീരും. അവിടെ അതിനകത്തുനിന്ന് ദൈവം അവനെ വിടുവിക്കും. പ്രിയരെ, ജീവിതത്തിൻ്റെ ഏത് ശോധനയിലും ഏത് പ്രതിസന്ധിയിലും ഏത് പ്രതികൂലത്തിലും നമ്മെ വിടുവിപ്പാൻ ഹല്ലേലൂയ ദൈവം മതിയായവനത്രേ, ദൈവം വിശ്വസ്തനത്രേ. നമ്മുടെ രോഗത്തിൽ നിന്ന്, നമ്മുടെ ശാപത്തിൽ നിന്ന്, നമ്മുടെ ബന്ധനങ്ങളിൽ നിന്ന് നമ്മെ വിടുവിക്കുവാൻ നമ്മുടെ കർത്താവ് ഇന്നും മതിയായവനത്രേ. ഇവിടെ അപ്പസ്തലനായ പൗലോസ് രണ്ട് ഹല്ലേലൂയ കാര്യങ്ങൾ എടുത്തു പറയുന്നു. നമ്മുടെ വിടുതലിന് ഹല്ലേലൂയ കാരണമായി തീരുന്ന രണ്ട് കാരണങ്ങൾ, രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നിങ്ങളുടെ പ്രാർത്ഥന. രണ്ട്, കർത്താവിൻ്റെ ആത്മാവ്. പ്രിയരെ, എത്ര വലിയ ബന്ധനത്തിലാണെങ്കിലും നമ്മെ പുറത്തു കൊണ്ടുവരുവാൻ ഈ രണ്ട് സാധനങ്ങൾക്ക്, രണ്ട് കാര്യങ്ങൾക്ക് എല്ലാ കാലത്തും സാധിക്കും. ഒന്ന്, നിങ്ങളുടെ പ്രാർത്ഥന. പ്രിയരെ, നാം ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് വലിയ ശക്തിയുണ്ട്. പ്രാർത്ഥനയ്ക്ക് മലകളെ മാറ്റുവാൻ ശക്തിയുണ്ടെന്ന് നമ്മുടെ കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്. മലകളെ മാറ്റാൻ പറ്റും. നിങ്ങൾ വിശ്വാസത്തോടു കൂടെ പ്രാർത്ഥിച്ചിട്ട് മലയോട് കൽപ്പിച്ചാൽ മല തന്നെ പറഞ്ഞ് കടലിൽ പോകുമെന്ന് വേറെ പുസ്തകം നമുക്ക് തരുന്ന ഉറപ്പാണ്. അങ്ങനെയെങ്കിൽ പ്രാർത്ഥനയ്ക്ക് ഹല്ലേലൂയ വിടുതലിനെ കൊണ്ടുവരുവാൻ സാധിക്കും. ഹല്ലേലൂയ. പത്രോസ് കാരാഗ്രഹത്തിലായിരുന്നപ്പോൾ സഭ ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു. സഭയുടെ പ്രാർത്ഥന ഹല്ലേലൂയ പൗ പത്രോസിനെ പുറത്തു കൊണ്ടുവരിപ്പിച്ചു. പ്രിയരെ, നാം ഒരുമിച്ച് പ്രാർത്ഥിച്ചാൽ ഏക മനസ്സോട് ശ്രദ്ധയോടെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവത്തിൻ്റെ മുമ്പാകെ മുഴങ്കാൽ മടക്കിയാൽ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് വലിയ വ്യത്യാസങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. പത്രോസ് കാരാഗ്രഹത്തിൽ കിടന്നുറങ്ങിയപ്പോൾ ആ പ്രാർത്ഥനയുടെ ഫലമായി സഭ ശ്രദ്ധയോടെ ആ രാത്രിയിൽ പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയുടെ വിഷയമായ പത്രോസ് പോലും കാരാഗ്രഹത്തിൽ സുഖമായി കിടന്നുറങ്ങുന്നു. ആ സമയത്ത് ഉറക്കം മാറ്റിവെച്ച് സഭ ശ്രദ്ധയോടെ ഒരുമിച്ച് കൂടി ആ വീട്ടിനകത്തിരുന്നു കൊണ്ട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ആ പ്രാർത്ഥന കാരാഗ്രഹത്തിൻ്റെ വാതിലുകളെ തുറപ്പിച്ചു. പ്രാർത്ഥനയ്ക്ക് ശത്രുവിൻ്റെ കണ്ണിനെ അടപ്പിച്ചു, ശത്രുവിൻ്റെ വാതിലുകളെ തുറപ്പിച്ചു. പ്രിയരെ, ഇന്ന് രാവിലെയും നാം ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് വലിയ വാതിലുകൾ തുറന്നു തരാൻ പറ്റും. പ്രാർത്ഥനയ്ക്ക് നന്മയെ തടഞ്ഞു വെക്കുന്ന, അനുഗ്രഹത്തെ തടഞ്ഞു വെക്കുന്ന വാതിലുകളെ കണ്ണിപ്പിച്ച് ഏത് നന്മയെയും പുറത്തു കൊണ്ടുവരുവാൻ മതിയായതത്രേ. പ്രാർത്ഥനയ്ക്ക് വലിയ ശക്തിയുണ്ട്. യേശു കർത്താവ് ഒരു പ്രാർത്ഥനാ വീരനായിരുന്നു. അവൻ പ്രാർത്ഥിച്ച് ഹല്ലേലൂയ ഏത് വിഷയവും ചെയ്യുമ്പോഴും ഒറ്റ വാക്ക് മതി. ലാസറിൻ്റെ കല്ലറയുടെ പുറത്ത് വന്നിട്ട് ലാസറെ പുറത്തു വാ എന്ന് പറഞ്ഞ് ഒറ്റ വാക്കാണ് യേശു പറഞ്ഞത്. അതിനു മുമ്പ് യേശുവിൻ്റെ പ്രാർത്ഥന ഒരു മിനിറ്റ് പോലും ഇല്ല പ്രാർത്ഥന. ഹല്ലേലൂയ, കർത്താവേ നീ എൻ്റെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവമായാൽ ഞാൻ നിന്നെ സ്തുതിക്കുന്നു എന്ന് മാത്രം പറഞ്ഞിട്ടാണ് യേശു പറഞ്ഞ് ലാസറെ പുറത്തു വരിക എന്ന്. അതിൻ്റെ അർത്ഥം യേശു കർത്താവ് നിരന്തരം പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണ്. താൻ അതുകൊണ്ടാണ് ദൈവത്തിന് നന്ദി പറഞ്ഞത്. തൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായി എന്നൊരു ഉറപ്പിൽ യേശു പറഞ്ഞു ലാസറെ പുറത്തു വാ. ഇന്ന് രാവിലെയും നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ചില സിറ്റുവേഷൻസിനെ മാറ്റുവാൻ സാധിക്കും. രണ്ട്, കർത്താവിൻ്റെ ആത്മാവിൻ്റെ സഹായം, ദൈവാത്മാവിൻ്റെ സഹായം. പ്രിയരെ, നമ്മെ എന്തെങ്കിലുമൊക്കെ ആക്കി തീർക്കുന്നത് ഈ ആത്മാവിൻ്റെ സഹായമാണ്. ഹല്ലേലൂയ. നമ്മെ ബലപ്പെടുത്തുന്നത് കർത്താവിൻ്റെ ആത്മാവത്രേ. ബലഹീനനെ ബലവാനാക്കി മാറ്റുന്ന ദൈവത്തിൻ്റെ ആത്മാവാ. നിങ്ങൾക്ക് നന്നായിട്ടറിയാം, ഹല്ലേലൂയ, ശിഷ്യന്മാർ പേടിച്ച് ഹല്ലേലൂയ മാളിക മുറിയിൽ അടയ്ക്കപ്പെട്ട വ്യക്തികളായിരുന്നു. യഹൂദന്മാരെ പേടിച്ച് വാതിൽ അടച്ചിരിക്കേ എന്നൊരു വേദപുസ്തകത്തിൽ ഒരു വാക്യം അങ്ങനെ പറയുന്നത്. വാതിൽ അടച്ചിരിക്കേ യേശു നടുവിൽ വന്നു. അതിൻ്റെ അർത്ഥം അവർ പേടിച്ച് വാതിൽ അടച്ചിരിക്കുക, പുറത്തു പോകാൻ പറ്റത്തില്ല, പുറത്തു പോകാൻ പേടിയാ. Hallelujah, hallelujah. നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ മറ്റുള്ളവരെ കാണുമ്പോൾ മുട്ടിടിക്കുന്ന പേടിയായിരുന്നു. പത്രോസിൻ്റെ മുമ്പാകെ ഹല്ലേലൂയ പലരും ചോദിച്ചു, നീ ഗലീലക്കാരനല്ലേ, നീ യേശുവിൻ്റെ പിന്നാലെ നടന്നവനല്ലേ എന്ന് ചോദിച്ചപ്പോൾ യേശുവിനെ മൂന്ന് പ്രാവശ്യം പത്രോസ് തള്ളിപ്പറഞ്ഞു. കാരണം പത്രോസിന് പേടിയായിരുന്നു. എന്നാൽ അതേ പത്രോസ് ആത്മാവിൻ്റെ സഹായം ലഭിച്ചപ്പോൾ, ആത്മാവിൻ്റെ നിറവ് ലഭിച്ചപ്പോൾ ഹല്ലേലൂയ ജനങ്ങളുടെ മധ്യത്ത് നിന്നുകൊണ്ട് ധൈര്യത്തോടെ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ ക്രൂശിച്ച ക്രിസ്തുവിനെ ഞാൻ പ്രസംഗിക്കുന്നു. നിങ്ങൾ ക്രൂശിച്ചവൻ ഹല്ലേലൂയ മശിഹായാണ്. നിങ്ങൾ ക്രൂശിച്ചവൻ ലോകത്തിൻ്റെ രക്ഷിതാവാണ്. മറ്റൊരുത്തനും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടാൻ ആകാശത്തിൻ്റെ കീഴെ മാനവജാതിക്ക് നൽകപ്പെട്ട മറ്റൊരു നാമവുമില്ലെന്ന് പ്രാഗൽഭ്യത്തോടെ ധൈര്യത്തോടെ പ്രസംഗിക്കാൻ പത്രോസിനെ ബലപ്പെടുത്തിയത് ആത്മാവിൻ്റെ സഹായമത്രേ. പ്രിയരെ, നമ്മെ ഭീ ഭീരുത്വത്തിൻ്റെ ആത്മാവിനെ കൊണ്ടല്ല അവൻ ബലപ്പെടുത്തിയത്. നമ്മെ നമുക്ക് തന്നത് സ്നേഹത്തിൻ്റെയും സുബോധത്തിൻ്റെയും ശക്തിയുടെയും ആത്മാവത്രേ. അങ്ങനെയെങ്കിൽ ആത്മാവിൻ്റെ സഹായം നമുക്ക് രക്ഷയ്ക്ക് കാരണമായി തീരും, വിടുതലിന് കാരണമായി തീരും. നമ്മെ ബലപ്പെടുത്തുവാൻ രണ്ട് കാര്യങ്ങൾ ഇവിടെ പത്ര പൗലോസ് അപ്പോസ്തലൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഒന്ന്, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥന. രണ്ട്, ദൈവാത്മാവിൻ്റെ സഹായം. പ്രിയരെ, നമുക്ക് ഈ രണ്ടും വളരെ അത്യാവശ്യമത്രേ. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം നമുക്കും പ്രാർത്ഥിക്കാം, കർത്താവേ ഞങ്ങൾക്കും പ്രാർത്ഥിക്കുന്ന ഒരു കൂട്ടം സഹോദരന്മാരെ തന്നതിനാൽ, ഒരു കൂട്ടായ്മ തന്നതിനാൽ സ്തോത്രം. ഞങ്ങൾക്ക് വേണ്ടി ഇടിവിൽ നിൽക്കുന്ന അല്ലെങ്കിൽ നല്ല സഹോദരന്മാർക്കായിട്ട് സ്തോത്രം. രണ്ട്, കർത്താവ് ഒരു യോഗ്യതയുമില്ലാത്ത സ്ഥാനത്ത് അങ്ങയുടെ ആത്മാവിനെ കൊണ്ട് ഞങ്ങളെ ബലപ്പെടുത്തുന്നതിനാൽ സ്തോത്രം. അങ്ങയുടെ ആത്മാവ് ഞങ്ങൾക്ക് അല്ലെങ്കിൽ തുണ നിൽക്കുന്നതിനാൽ സ്തോത്രം. അതിനുവേണ്ടി നന്ദി. നല്ല പിതാവേ, ഇന്ന് രാവിലെ ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും അങ്ങ് അനുഗ്രഹിക്കണം, അങ്ങ് ബലപ്പെടുത്തണം, അങ്ങയുടെ ആത്മാവിനാൽ ശക്തീകരിക്കണം. നമ്മുടെ കർത്താവ് വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, amen.